Cherupuzha ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം വോളിബോൾ മത്സരങ്ങൾ പ്രാപ്പോയിൽ വോളിബോൾ അക്കാദമി ഗ്രൗണ്ടിൽ നടന്നു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
Cherupuzha ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം വോളിബോൾ മത്സരങ്ങൾ പ്രാപ്പോയിൽ വോളിബോൾ അക്കാദമി ഗ്രൗണ്ടിൽ നടന്നു. Cherupuzha പഞ്ചായത്ത് പ്രസിഡന്റ്
നല്ലൊരു പ്ലേസിങ്ങിലൂടെ ഗോകുൽ, നല്ലൊരു പ്ലേസിങ്ങിലൂടെ ഒരു
ഇപ്രാവശ്യത്തെ കേരളോത്സവത്തിൻ്റെ പ്രധാന പരിപാടികളും കലാമത്സരങ്ങളുമെല്ലാം പ്രാപ്പോയിൽ വെച്ചാണ് നടക്കുന്നത്. 6-ാം തീയതി ഇപ്പോൾ വോളിബോളിൻ്റെ മത്സരമാണ്. 9 മണി മുതൽ കലാമത്സരങ്ങൾ നടക്കും. മറ്റ് കേരളോത്സവത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് ഗംഭീര സമാപന ഘോഷയാത്രയും നമ്മുടെ ഉത്തര kerala-ത്തിലെ ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള പ്രഭാഷകൻ VK Suresh Babu പങ്കെടുക്കുന്ന പ്രഭാഷണ പരിപാടിയും സമാപന പരിപാടിയാണ് നടക്കുന്നത്. പ്രാപ്പോയിൽ കുറേയേറെ കാലത്തിന് ശേഷമാണ് കേരളോത്സവം നടക്കുന്നത്. ആ വിജയത്തിൻ്റെ സമാപന ഘോഷയാത്രയിലും പരിപാടിയിലും എല്ലാ ആളുകളെയും ക്ഷണിക്കുകയും എല്ലാ ആളുകളും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുക കൂടി ചെയ്യുക.
Volley academy junior Shine Star Chunda, volley academy A team, Amigos B team, volley academy B team.
KF Alexander ഉദ്ഘാടനം ചെയ്തു.
ഛായയിലേക്ക് എത്തിച്ചുകൊണ്ടുള്ള കേരളോത്സവ പരിപാടികൾ നടക്കുകയാണ്. ഇന്നിവിടെ പ്രാപ്പോയിൽ വോളിബോൾ അക്കാദമി ആതിഥേയത്വം വഹിക്കുന്ന വോളിബോൾ ടൂർണമെൻറ്റ്, നാളെയും മറ്റന്നാളുമായി കലോത്സവ പരിപാടികൾ, മറ്റന്നാൾ 4 മണിക്ക് ആഘോഷമായ സമാപന ഘോഷയാത്രയും ഉത്തര kerala-ത്തിലെ പ്രമുഖ പ്രഭാഷകനായ ശ്രീ VK Suresh ബാബുവിൻ്റെ പ്രഭാഷണത്തോടെ പ്രാപ്പോയിലെ പരിപാടി അവസാനിക്കുകയാണ്. മറ്റന്നാൾ തന്നെ കന്നിക്കളം നവജ്യോതി കോളേജിൻ്റെ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് മത്സരവും പ്രതീക്ഷ വയലായിയുടെ ഗ്രൗണ്ടിൽ കബഡി മത്സരവും നടക്കേണ്ടതുണ്ട്. Cherupuzha ഗ്രാമപഞ്ചായത്തിൻ്റെ ടീമുകൾ മുൻവർഷങ്ങളിൽ ബ്ലോക്ക് തലത്തിലും ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും കേരളോത്സവത്തിൽ വിജയികളായിട്ടുണ്ട്. നാടിൻ്റെ പ്രോത്സാഹനം കൊണ്ടാണ് ആ കായിക താരങ്ങൾക്ക് അങ്ങനെയൊരു മികവ് പുലർത്താൻ, കലാകാരന്മാർക്കും കലാകാരികൾക്കും അങ്ങനെയൊരു മികവ് പുലർത്താൻ സാധിച്ചിട്ടുള്ളത്.
കളിക്കാരുമായി പരിചയപ്പെടുകയാണ്. ബെസ്റ്റ് ഓഫ് 3 അടിസ്ഥാനത്തിലായിരിക്കും എന്ന് സംഘാടക സമിതി അറിയിക്കുന്നു.
ഓ,
സംഘാടക സമിതിയോട് പരമാവധി സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
രഞ്ജിത്ത് സർവിംഗ് ഏരിയ 8-4. നല്ലൊരു സ്മാഷിലൂടെ എബേൽ പോയിന്റ് വീണ്ടെടുക്കുന്നു. അമിഗോസ് ടീം 4. നല്ലൊരു സ്മാഷിലൂടെ വേളി അക്കാദമി. ഓ, നല്ലൊരു സ്മാഷിലൂടെ 5. 6-16.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Balakrishnan, panchayat അംഗങ്ങളായ K M Shaji, V Bhargavi, K P Sunitha, Santhosh Elayidath, K D Praveen, പ്രാപ്പോയിൽ Government Higher Secondary School Principal K S Saji എന്നിവർ പ്രസംഗിച്ചു. മത്സരത്തിൽ വോളിബോൾ അക്കാദമി പ്രാപ്പോയിൽ ജേതാക്കളായി. ലക്ഷ്യ തട്ടുമൽ രണ്ടാം സ്ഥാനം നേടി. വിജയികൾക്ക് പഞ്ചായത്ത് അംഗം കെ എം ഷാജി ട്രോഫികൾ സമ്മാനിച്ചു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.